ഔസേപ്പ് മുതലാളി, ആ ചെക്കൻ സാത്താന്റെ അവതാരമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. മാത്രമല്ല നമ്മുടെ കള്ളക്കണക്കൊക്കെ അവൻ കണ്ടുപിടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവനെ ഇവിടെ നിന്ന് പുകച്ച് പുറത്താക്കാൻ മുതലാളി എന്നെ ഒന്ന് സഹായിക്കണം. അടുത്ത തവണ കച്ചവടത്തിന് വരുമ്പോൾ കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ ഞാനും സഹായിക്കാം.
മത്തായി, ഈയിടെ മുസിരീസിൽ വന്നിറങ്ങിയ ഒരു അറബി കച്ചവടക്കാരൻ ആബോ അച്ഛനെ കണ്ടെന്നും സമ്മാനമായി ഒരു പൊന്നിൻ കുരിശ് നൽകിയെന്നും കേട്ടല്ലോ. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, ആ കുരിശെടുത്ത് ആ പൗലോസിന്റെ തുണികൾക്കിടയിൽ ഒളിപ്പിച്ചു വെക്ക്. ഞാൻ നാളെ രാവിലെ അതുവഴി വരുമ്പോ അവനെ കള്ളനാക്കാം.
ഔസേപ്പുമായി തീരുമാനിച്ചതുപോലെ മത്തായി അച്ഛന്റെ മുറിയിൽ കയറി. പെട്ടിയിൽ നിന്നും പൊൻകുരിശ് കണ്ടെത്തി അത് പൗലോസിന്റെ മുറിയിൽ അവന്റെ തുണികൾക്കിടയിൽ മത്തായി ഒളിപ്പിച്ചു.
നാളെ രാവിലെ അച്ഛൻ നിന്നെ ഇറക്കി വിടും പൗലോസെ. പിന്നെ നീ എങ്ങനെയാ Kadamattathu കത്തനാരാകുന്നെന്ന് എനിക്കൊന്ന് കാണണം.
പിറ്റേന്ന് ഉറക്കമുണർന്ന മാറാബോ അച്ഛൻ പെട്ടിക്കുള്ളിൽ പൊൻകുരിശ് കാണാതെ ഞെട്ടി. എന്നാൽ കൊച്ചു പൗലോസ് എന്ന പേരുള്ള നിഷ്കളങ്കനായ ഒരു ബാലൻ എങ്ങനെ ദുഷ്ടപ്രേത പിശാചുക്കളുടെ അന്തകനായി മാറി? ഒരു അനാഥ പയ്യൻ എങ്ങനെ കടമറ്റം പള്ളിയുടെ കത്തനാരായി? പെട്ടെന്ന് ആ മണിശബ്ദം തനിക്ക് ചുറ്റും ദിക്കുമാറി മുഴങ്ങുന്നതായി കുര്യാക്കോസിന് തോന്നി. അയാൾ ഞെട്ടലോടെ വട്ടം തിരിഞ്ഞ് ചുറ്റും നോക്കി. അയാളുടെ വെപ്രാളം കണ്ടിട്ട് യോഹന്നാമ ഭയന്നു.
ഓ, എന്താ മനുഷ്യ പ്രശ്നം? നിങ്ങൾ എന്തിനാ കിടന്ന് വട്ടം ചുറ്റുന്നത്?
ശബ്ദം ഉണ്ടാക്കാതെ യോഹന്നാമേ, ഈ മണിയടി മനുഷ്യൻ മുഴക്കുന്നതല്ല, എനിക്കുറപ്പാ.
പെട്ടെന്ന് കുര്യാക്കോസിന്റെ കയ്യിൽ നിന്നും ഓലച്ചൂട്ട് താഴെ വീണു. കരിയില വീണ് മൂടിയ വഴിയിൽ പെട്ടെന്ന് തീ പടർന്നു പിടിച്ചു. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച കുര്യാക്കോസ് കണ്ടത്.
കർത്താവേ, നമ്മൾ പെട്ടല്ലോ.
കുര്യാക്കോസ് നോക്കവേ കൂട്ടം കൂട്ടമായി രാക്ഷസ തേളുകൾ അവർക്ക് നേരെ പാഞ്ഞടുക്കുന്നു. അയാൾ പെട്ടെന്ന് തന്നെ തന്റെ കയ്യിലെ കുരിശുമാല യോഹന്നാമയ്ക്ക് കൈമാറി.
ഈ മാല നിന്നെ സംരക്ഷിക്കും യോഹന്നാമേ, നിന്നെയും നമ്മുടെ മോളെ.
ഒരു മഞ്ഞു മൂടിയ കാറ്റ് വന്ന് കുര്യാക്കോസിനെ മുകളിലേക്ക് പറത്തിക്കൊണ്ടുപോയത് പെട്ടെന്നായിരുന്നു. അത് കണ്ട് യോഹന്നാമയും കൊച്ചു പൗലോസും പേടിച്ചു നിലവിളിച്ചു. ആ കാറ്റ് കുര്യാക്കോസിനെ ആകാശത്തേക്ക് വലിച്ചു കൊണ്ടുപോയി. എന്നിട്ട് കൊച്ചു പൗലോസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തിരിച്ചു വന്നു. തന്റെ മകനെ പിശാചുക്കൾ കവർന്നെടുക്കുമെന്ന് മനസ്സിലാക്കിയ യോഹന്നാമ കുറച്ചു മുൻപ് ഭർത്താവ് തന്ന കുരിശുമാല കൊച്ചു പൗലോസിന്റെ കഴുത്തിൽ അണിഞ്ഞു. സ്വന്തം ജീവൻ മാത്രമല്ല, തന്റെ വയറ്റിലെ ജനിക്കാത്ത കൊച്ചിന്റെ ജീവൻ കൂടി അപകടത്തിലാക്കിയാണ് യോഹന്നാമ അത് ചെയ്തത്.
മോനെ പൗലോസേ, എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാ.
തൊട്ടടുത്ത നിമിഷം ആ കാറ്റ് യോഹന്നാമയെയും തൂക്കിയെടുത്ത് മുകളിലേക്ക് പോയി. അന്നേരം തന്റെ പിറക്കാത്ത അനിയത്തിയുടെ കരച്ചിൽ അവന്റെ കാതുകളിൽ മുഴങ്ങി. പേടിച്ചരണ്ട കൊച്ചു പൗലോസ് എങ്ങോട്ടെന്നില്ലാതെ ഓടി. ആകാശത്ത് ഇടിമിന്നൽ വെട്ടി. മഴ തോരാതെ പെയ്തിറങ്ങി. ഓടി ഓടി അവൻ എത്തിച്ചേർന്നത് ഒരു പള്ളിയുടെ മുറ്റത്താണ്. അപ്പോഴേക്കും മഴ തോർന്നിരുന്നു. ജീവൻ തിരിച്ചു കിട്ടിയെന്ന് കരുതിയ കൊച്ചു പൗലോസിന് അപ്പോഴാണ് തനിക്ക് സ്വന്തം ജീവിതം മുഴുവൻ നഷ്ടപ്പെട്ടു എന്ന തിരിച്ചറിവുണ്ടായത്. അവൻ നിറ കണ്ണുകളോടെ മുട്ടുകുത്തി പള്ളിയുടെ മുകളിലത്തെ കുരിശു നോക്കി കരഞ്ഞു.
കർത്താവെ, എന്റെ അപ്പനും അമ്മച്ചിയും പെങ്ങളും മടങ്ങി വരുമോ?
പെട്ടെന്നാണ് ഒരു കൈസ്പർശം അവന്റെ നെറുകയിൽ പൗലോസിന് അനുഭവപ്പെട്ടത്. അവൻ തലയുയർത്തി നോക്കി. നീളൻ താടി രോമങ്ങൾ വളർന്ന മുഖവുമായി ഫാദർ മാർ ആബോ അവനെ ഉറ്റുനോക്കി. തന്റെ പള്ളിക്ക് മുന്നിൽ ഈ അർദ്ധരാത്രി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് ആരാണെന്നറിയാൻ വന്നതായിരുന്നു കടമറ്റം പള്ളിയിലെ വികാരിയച്ഛനായ മാർ ആബോ.
എന്താ കുഞ്ഞെ, ഈ പാതിരാത്രിയിൽ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ പാടില്ല. ഭൂതപ്രേത പിശാചുക്കൾ ഇറങ്ങുന്ന സമയമല്ലേ. നീ അകത്തേക്ക് വാ. പള്ളിക്കുള്ളിൽ ഒരു പിശാചിനും കയറാനാവില്ല.
ഫാദർ മാർ ആബോയുടെ കരുണ നിറഞ്ഞ കൈ പിടിച്ചുകൊണ്ട് പൗലോസ് പള്ളിക്കകത്തേക്ക് കയറി. അവൻ അന്നു മുതൽ കടമറ്റം പള്ളി അഭയം കൊടുത്തു. അവിടെ ഒരന്തേവാസിയായി അവൻ ദിവസങ്ങൾ തള്ളി നീക്കി. തന്റെ കുടുംബത്തെ തനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിയാൻ പൗലോസിന് ആഴ്ചകൾ വേണ്ടി വന്നു. ദുഷ്ടശക്തികളെ പേടിച്ചിട്ട് അവന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിഞ്ഞില്ല, പ്രത്യേകിച്ചും രാത്രികാലങ്ങളിൽ. എന്നാൽ മറ്റൊരു ദുഷ്ടശക്തി പള്ളിക്കുള്ളിൽ തന്നെ പൗലോസിനെതിരെ കരുക്കൾ നീക്കുന്നുണ്ടായിരുന്നു. കടമറ്റം പള്ളിയിലെ കപ്പ്യാരായിരുന്ന മത്തായി.
അച്ഛൻ എന്തിനെങ്ങനെ വഴിയിൽ കൂടി പോകുന്ന ചെറുക്കന്മാരൊക്കെ പിടിച്ചിരുത്തി സൽക്കരിക്കുന്നത്? ഇവനൊക്കെ ആരാണ് എന്താണെന്നൊക്കെ ആർക്കറിയാം. മോശമായി പോയച്ചോ. എന്നോടെങ്കിലും ഒന്ന് ചോദിക്കായിരുന്നു.
കപ്യാരുടെ സംസാരം കേട്ട് ഫാദർ മാർ ആബോ അയാളെ ഒന്ന് തുറിച്ചു നോക്കി.
നീ പറഞ്ഞ ആ ചെറുക്കൻ വന്ന അന്ന് രാത്രി നീ എന്താ ഉണരാത്തത്?
ഞാൻ ശബ്ദമൊന്നും കേട്ടില്ലച്ചോ.
എന്നാ ഞാൻ കേട്ടു പള്ളിമണിയുടെ ശബ്ദം. അത് അവൻ മുഴക്കിയതല്ല, മാലാഖമാർ അവന് വേണ്ടി മുഴക്കിയതാ. ആ പള്ളിമണി ശബ്ദം എനിക്ക് കേൾക്കാൻ പറ്റും, പക്ഷെ നിനക്ക് പറ്റില്ല മത്തായി.
അച്ഛൻ എന്താണ് ഈ പറയുന്നത്? ആ പീറ ചെറുക്കന് വേണ്ടി മാലാഖമാർ മണി മുഴക്കിയെന്നോ? ഞാനത് വിശ്വസിക്കില്ല.
സത്യം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യമായി തന്നെ നിലനിൽക്കും. മത്തായി, പൗലോസ് തിരഞ്ഞെടുക്കപ്പെട്ടവനാ. അതുകൊണ്ടാണ് മാലാഖമാർ അവന് വേണ്ടി മണി മുഴക്കിയതും ആ ശബ്ദം ഞാൻ മാത്രം കേട്ടതും. ഒരു ദിവസം അവനെ കടമറ്റം പള്ളിയിലെ കത്തനാരായി മാറും, നീ നോക്കിക്കോ.
എന്നാൽ മാർ ആബോയുടെ വാക്കുകൾ കപ്യാരുടെ മനസ്സിലെ അസൂയ വളർത്തുകയാണ് ഉണ്ടായത്. തന്റെ കപ്യാർ സ്ഥാനം ഒരു ദിവസം പൗലോസ് തട്ടിയെടുക്കുമോ എന്നായിരുന്നു മത്തായിയുടെ പേടി. എന്നാൽ ഫാദർ പറഞ്ഞതുപോലെ പൗലോസ് കടമറ്റത്ത് കത്തനാരായി മാറിയാൽ താൻ അവന് കീഴിൽ പണിയെടുക്കേണ്ടി വരുമെന്ന ചിന്ത അയാളുടെ ഉറക്കം കെടുത്തി.
ഇവൻ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ. എങ്ങനെയെങ്കിലും ഇവനെ ഇവിടുന്ന് അച്ഛൻ തന്നെ ഇറക്കി വിടുന്ന അവസ്ഥ ഉണ്ടാക്കണം.
അതിനായി കപ്യാർ നാട്ടിലെ പ്രമാണിയായ ഔസേപ്പിന്റെ സഹായം തേടി. പള്ളിയിൽ സാധനങ്ങൾ കച്ചവടം ചെയ്തിരുന്നത് ഔസേപ്പായിരുന്നു. അതിൽ കള്ളക്കണക്കുകൾ ഉണ്ടാക്കാൻ കപ്യാർ അയാളെ സഹായിച്ചിരുന്നു. ആ കടപ്പാട് മുതലെടുത്തുകൊണ്ട് മത്തായി ഔസേപ്പിനോട് പറഞ്ഞു.
ഔസേപ്പ് മുതലാളി, ആ ചെക്കൻ സാത്താന്റെ അവതാരാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. മാത്രമല്ല നമ്മുടെ കള്ളക്കണക്കൊക്കെ അവൻ കണ്ടുപിടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവനെ ഇവിടുന്ന് പുറച്ച് പുറത്താക്കാൻ മുതലാളി എന്നെ ഒന്ന് സഹായിക്കണം. അടുത്ത തവണ കച്ചവടത്തിന് വരുമ്പോൾ കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ ഞാനും സഹായിക്കാം.
ഔസേപ്പ് കുറച്ചുനേരം ആലോചനയിൽ മുഴുകി. എന്നിട്ടൊരു തീരുമാനത്തിലെത്തി.
മത്തായി, ഈയിടെ മുസിരീസിൽ വന്നിറങ്ങിയ ഒരു അറബി കച്ചവടക്കാരൻ ആബോ അച്ഛനെ കണ്ടെന്നും സമ്മാനമായ ഒരു പൊന്നിൻ കുരിശ് നൽകിയെന്നും കേട്ടല്ലോ. അത് സത്യമാണോ? നീ എന്താ വാർത്ത എന്നെ അറിയിക്കാത്തത്?
അത് പിന്നെ ഞാൻ മറന്നുപോയതാ ഔസേപ്പ് മുതലാളി.
മറന്നുപോയതാണോ അതോ പൊന്നിൻ കുരിശ് അടിച്ചു മാറ്റി വേറെ ആർക്കെങ്കിലും കച്ചവടം ചെയ്യാനുള്ള പദ്ധതിയായിരുന്നോ? എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, ആ കുരിശെടുത്ത് ആ പൗലോസിന്റെ തുണികൾക്കിടയിൽ ഒളിപ്പിച്ചു വെക്ക്. ഞാൻ നാളെ രാവിലെ അതുവഴി വരുമ്പോ അവനെ കള്ളനാക്കാം.
അന്ന് രാത്രി പള്ളിയിൽ തിരിച്ചെത്തിയപ്പോൾ തീന്മേശയിൽ ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഫാദർ ആബോയെയും പൗലോസിനെയുമാണ് മത്തായി കണ്ടത്.
ഓ, കൂടെ ഇരുത്തി സൽക്കരിക്കുന്നത് കണ്ടില്ലേ? അറിയാത്ത അച്ഛൻ ചൊറിയുമ്പോ അറിയും.
ആ അവസരം മുതലാക്കി ഔസേപ്പുമായി തീരുമാനിച്ചതുപോലെ മത്തായി അച്ഛന്റെ മുറിയിൽ കയറി. പെട്ടിയിൽ നിന്നും പൊൻകുരിശ് കണ്ടെത്തി അത് പൗലോസിന്റെ മുറിയിൽ അവന്റെ തുണികൾക്കിടയിൽ മത്തായി ഒളിപ്പിച്ചു.
നാളെ രാവിലെ അച്ഛൻ നിന്നെ ഇറക്കി വിടും പൗലോസെ. പിന്നെ നീ എങ്ങനെയാ കടമറ്റത്ത് കത്തനാരാകുന്നെന്ന് എനിക്കൊന്ന് കാണണം.
പിറ്റേന്ന് ഉറക്കമുണർന്ന മാറാബോ അച്ഛൻ പെട്ടിക്കുള്ളിൽ പൊൻകുരിശ് കാണാതെ ഞെട്ടി. അതേസമയം പള്ളിയിലേക്ക് എത്തിയ ഔസേപ്പ് എല്ലാവരുടെയും മുറി പരിശോധിക്കണമെന്ന് വാശി പിടിച്ചു. മത്തായിയുടെ മുറി പേരിന് വേണ്ടി അയാൾ പരിശോധിച്ചു. അവിടെ കുരിശില്ലെന്ന് ഉറപ്പിച്ചു. പിന്നെ പൗലോസിന്റെ മുറി പരിശോധിച്ചപ്പോൾ മത്തായി ഒളിപ്പിച്ചു വെച്ച സ്ഥലത്ത് നിന്നും അയാൾക്ക് കുരിശ് കിട്ടി.
കണ്ടു അച്ഛാ, ഈ വലിഞ്ഞു കയറി വന്ന കൊച്ചനാണ് കുരിശ് കണ്ടത്. വല്ലവനെയുമൊക്കെ പള്ളിയിൽ കയറി താമസിപ്പിക്കുമ്പോ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അച്ചോ?
അച്ഛൻ അപമാനത്തോടെ തല കുനിച്ചു. താൻ കണ്ടെത്തിയ പൗലോസ് അങ്ങനെ ചെയ്യുമെന്ന് അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവിടെ നടന്നതൊക്കെ കണ്ടുനിന്ന പൗലോസിനും തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഔസേപ്പും മത്തായിയും ചേർന്ന് തന്നെ ചതിച്ചതാണെന്ന് അവന് ബോധ്യപ്പെട്ടു. പക്ഷേ നല്ല മനസ്സുള്ള ആബോ അച്ഛന് ആ ചതി കാണാൻ കഴിയാത്തതിൽ അവന് വിഷമിക്കേണ്ടി വന്നു.
അച്ചോ, ഇനിയും ഇവനോട് നിർത്തുന്നതിൽ കാര്യമില്ല. പറഞ്ഞു വിടുന്നതാണ് നല്ലത്.
മത്തായിയുടെ വാക്കുകൾ കേട്ട് മാർ ആബോയ്ക്ക് സങ്കടമായി. ആരോരുമില്ലാത്ത ആ പയ്യനെ താൻ എങ്ങനെ പറഞ്ഞുവിടും?
അവൻ കുറച്ചു ദിവസം കൂടി ഇവിടെ നിൽക്കട്ടെ. ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം തോന്നി കുമ്പസാരിക്കാൻ അവൻ തീരുമാനിച്ച ക്ഷമിക്കാൻ ഞാൻ
അച്ഛന്റെ തീരുമാനം കേട്ടതും ഔസേപ്പിനും മത്തായിക്കും നിരാശ തോന്നി. പക്ഷെ അച്ഛനുമായി അധികം തർക്കിക്കാനുള്ള ധൈര്യം അവർക്കില്ലായിരുന്നു. എന്നാൽ തറയിൽ കുത്തിയിരുന്ന് കരയുന്ന പൗലോസിനെ കണ്ടപ്പോൾ അവർക്ക് സന്തോഷം തോന്നി. ബാക്കി പിന്നെ നോക്കാമെന്ന രീതിയിൽ അവർ മടങ്ങിയപ്പോൾ തകർന്ന ഹൃദയവുമായി പൗലോസ് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു.
എന്ത് തെറ്റ് ചെയ്തിട്ടാ കർത്താവെ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നേ?
അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഔസേപ്പിന്റെ അനിയൻ ഉലഹന്നാൻ പള്ളിയിലേക്ക് ഓടി വന്നത്.
അച്ചോ, എന്റെ ചേട്ടൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണോ അച്ചോ?
എന്താ ഉലഹന്നാനെ, ഔസേപ്പിന് എന്ത് സംഭവിച്ചു?
ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയുന്നതിന് മുൻപ് ഉലഹന്നാന്റെ കണ്ണിൽ ഭയം മിന്നി മറയുന്നത് ഫാദർ മാർ ആബോ ശ്രദ്ധിച്ചു.
കാര്യം പറ ഉലഹന്നാനെ.
ഔസേപ്പേട്ടനെ യക്ഷി പിടിച്ചു അച്ചോ.
അത് കേട്ടതും ഫാദർ മാർ ആബോ ഞെട്ടി.
മലനാട്ടിലേക്ക് കുരുമുളകും കൊണ്ട് കച്ചവടത്തിന് പോയത് ഔസേപ്പേട്ടൻ. പോയത് നാടുകാണി ചുരം വഴിയാ. പകുതി വഴി എത്തിയപ്പോ ചേട്ടനെ കാണാതായെന്നാണ് കൂട്ടുപോയവർ പറഞ്ഞത്. എനിക്ക് ഉറപ്പാ ഔസേപ്പേട്ടനെ വന്മല യക്ഷി പിടിച്ചതാ.
നാടുകാണിച്ചുരത്തിന്റെ ഉൾക്കാടുകളിലൊന്നിൽ ഒരു ഭയങ്കര യക്ഷി പാർക്കുന്നതായി ഫാദർ മാർ ആബോ കേട്ടിട്ടുണ്ട്. പുരുഷന്മാരെയാണ് അവൾ എപ്പോഴും നോട്ടമിടുക. ഏതൊരാണിനെയും തന്റെ സൗന്ദര്യം കൊണ്ട് മയക്കാനുള്ള കഴിവ് വന്മല യക്ഷിക്കുണ്ട്.
എങ്ങനെയെങ്കിലും ഔസേപ്പേട്ടനെ രക്ഷിക്കണം അച്ചോ.
എന്നാൽ പള്ളിയിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല ഫാദർ മാർ ആബോ. എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം ആകാശത്തേക്ക് നോക്കി. പെട്ടെന്ന് അച്ഛന്റെ ചെവിയിൽ പള്ളിമണി മുഴങ്ങി. അത് തനിക്ക് മാത്രം കേൾക്കാൻ കഴിയുന്ന വിധത്തിൽ മാലാഖമാർ മുഴക്കുന്നതാണെന്ന് മാർ ആബോയ്ക്ക് മനസ്സിലായി. തിരിഞ്ഞു നോക്കിയ അച്ഛൻ കണ്ടത് പൗലോസിനെയാണ്. മണിശബ്ദം എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
പൗലോസേ, നീ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയവനാ ഔസേപ്പ്. അവനിപ്പോ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. തെറ്റേറ്റ് പറഞ്ഞ് കുമ്പസാരിക്കാൻ വിസമ്മതിച്ച നിനക്കിനി ഔസേപ്പിനെ രക്ഷിച്ചുകൊണ്ട് മാത്രമേ പ്രായശ്ചിത്തം ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ഇപ്പോ തന്നെ യാത്ര പുറപ്പെടൂ. ഈ ചാന്ദ്ര പൗർണമി രാത്രിയിൽ യക്ഷിയുടെ കയ്യിൽ നിന്നും ഔസേപ്പിനെ രക്ഷിക്കേണ്ടത് നിന്റെ ദൗത്യമാ. ദുഷ്ടശക്തികളോടുള്ള നിന്റെ ഉള്ളിലെ ഭയത്തെ മറികടക്കാൻ ഇതല്ലാതെ വേറെ ഒരു മാർഗവും ഞാൻ കാണുന്നില്ല.
ഫാദർ മാർ ആബോയുടെ ആവശ്യം കേട്ട് പൗലോസ് ഞെട്ടി. വെറുമൊരു കൗമാരക്കാരനായ താൻ എങ്ങനെയാണ് യക്ഷിയെ നേരിടുക? അവളുടെ വശ്യതയ്ക്കും വന്യതയ്ക്കും മുന്നിൽ പിടിച്ചു നിൽക്കുക? പക്ഷേ തന്റെ നഷ്ടപ്പെട്ട സൽപ്പേര് വീണ്ടെടുക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും കാണുന്നുമില്ല. തന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയ പൈശാചിക ശക്തികളിൽ ഈ യക്ഷിയും ചിലപ്പോൾ പെടുമായിരിക്കും, പൗലോസ് കരുതി.
ഞാൻ പോകാച്ചോ. ഔസേപ്പിനെയും കൊണ്ട് ഞാൻ ഇനി മടങ്ങി വരുള്ളൂ. അല്ലെങ്കിൽ എനിക്കിനി ഇങ്ങോട്ടേക്കൊരു മടങ്ങി വരവ് ഉണ്ടാകില്ല.
ഔസേപ്പിനെ വന്മല യക്ഷിയുടെ ബന്ധനത്തിൽ നിന്നും രക്ഷിക്കുവാൻ കൊച്ചു പൗലോസിന് സാധിക്കുമോ? തന്റെ നിരപരാധിത്വം ഫാദർ മാർ ആബോയ്ക്ക് മുന്നിൽ തെളിയിക്കാൻ അവന് കഴിയുമോ? പൗലോസിന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയതിൽ വന്മല യക്ഷിക്കും പങ്കുണ്ടോ? കൊച്ചു പൗലോസിനെ ഇല്ലാതാക്കുവാൻ കപ്യാർ മത്തായി ഇനി എന്തൊക്കെയാകും ചെയ്യുക? ഒരു പാവം കൗമാരക്കാരനിൽ നിന്നും kadamattathu kathanarആയി കൊച്ചു പൗലോസ് വളർന്നത് എങ്ങനെയാണ്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.